ഇക്കഴിഞ്ഞ ഉപതിരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട 7 നിയമസഭാ മണ്ഡലങ്ങളിലും പാലക്കാട്ടും CPM അതിദയനീയമായി പരാജയപ്പെട്ടിട്ടും ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും മുതൽ സഖാക്കന്മാരെല്ലാം ഒരുളുപ്പുമില്ലാതെ പാട്ടും പാടി നടക്കുന്നത്. പാലക്കാട്ട് മൂന്നാം തവണയും മൂന്നാം സ്ഥാനത്തേക്ക് CPM തള്ളപ്പെട്ടിട്ടും അവിടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 860 വോട്ട് കൂടിയല്ലോ എന്ന് വളരെ അഭിമാനത്തോടെ പറയുന്ന CPM നേതാക്കളുമുണ്ട്. ചേലക്കരയിൽ UR Pradeep വിജയിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് ഭരണവിരുദ്ധ വികാരം ഇല്ലേയില്ല എന്ന് CPM നേതാക്കന്മാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചേലക്കരയിൽ കഴിഞ്ഞ തവണ K Radhakrishnan നേടിയിരുന്ന 39,400 വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ രമ്യ ഹരിദാസ് 12,200 കുറച്ചു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. എതിർ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം മൂന്നിലൊന്നായല്ല, അതിലും താഴേക്ക് കൊണ്ടുവന്നത് ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ഭരണപക്ഷത്തെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചാൽ മാത്രമല്ല, ഭൂരിപക്ഷം കുത്തനെ താഴ്ത്തിയാലും അത് ഭരണവിരുദ്ധ വികാരത്തിന്റെ സൂചിക തന്നെയാണ്. ചേലക്കരയിൽ UR Pradeep ഈ ഭരണവിരുദ്ധ വികാരത്തിനിടയിലും ഭൂരിപക്ഷം കുറഞ്ഞാണെങ്കിലും ജയിച്ചു കയറിയത് വ്യക്തിപരമായി നേടിയ വോട്ടുകൾ കൊണ്ടുകൂടിയാണ്. അതുകൂടി ഓർക്കേണ്ടതുണ്ട്. ഇത്രയും ആമുഖമായി പറയാൻ കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ റാഷിദ് CPയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഏതാണ്ട് ഇതേ കാര്യം തന്നെയാണ് റാഷിദ് CPയും പറഞ്ഞു വെക്കുന്നത്. റാഷിദ് CPയെ വീണ്ടും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും നടന്ന തിരഞ്ഞെടുപ്പുകളിലെ പല ഫലങ്ങളും കൃത്യമായി പ്രവചിച്ച് സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റിയായി മാറിയ RASHID CP. എല്ലാ തിരഞ്ഞെടുപ്പുകളിലെയും എല്ലാ ഫലങ്ങളും കൃത്യമായി പ്രവചിക്കാൻ ആരും ത്രികാലജ്ഞാനികളൊന്നുമല്ല. പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സൂക്ഷ്മതയോടെ വിലയിരുത്തി തയ്യാറാക്കിയ പ്രവചനങ്ങൾ ചിലപ്പോഴെല്ലാം തെറ്റിപ്പോകുമെന്നത് പുറമെ പ്രകടമാവാത്ത ചില അടിയൊഴുക്കുകൾ ശക്തമാകുമ്പോഴാണ്. ഏതായാലും RASHID CP ചേലക്കരയിൽ രമ്യ ഹരിദാസ് 41% മുതൽ 44.5% വോട്ട് നേടി, അതായത് 1850 മുതൽ 4400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് പ്രവചിച്ചിരുന്നത്. പാർട്ടി കൂറ് എന്നതിനേക്കാളും വിഷയാധിഷ്ഠിത വോട്ടിംഗ് എന്നതിലേക്കുള്ള ആളുകളുടെ മാറ്റം ചേലക്കരയിൽ ദൃശ്യമാകുമെന്നും RASHID CP പറഞ്ഞിരുന്നു. LDFന് 40.5% മുതൽ 43% വരെ വോട്ടുകൾ ലഭിക്കുമെന്നായിരുന്നു RASHID CP പറഞ്ഞിരുന്നത്. BJPക്കാവട്ടെ 12.5% മുതൽ 16% വരെ, അൻവറിന്റെ DMKക്ക് 1.5% മുതൽ 3% വരെ. ഇത്രയുമായിരുന്നു റാഷിദിന്റെ അന്നത്തെ പ്രവചനം. ഏതായാലും ആ പ്രവചനം തെറ്റി, അതുപോട്ടെ. അതോടെ റാഷിദിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ സൈബർ ആക്രമണമായിരുന്നു. അതിപ്പോഴും തുടരുക തന്നെയാണ്. റാഷിദിന്റെ മുൻകാല പ്രവചനങ്ങളെയെല്ലാം റദ്ദ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടുള്ള പക്ഷപാതപരമായ പ്രവചനം എന്നുവരെ സൈബർ സഖാക്കൾ ആരോപണം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെ ചേലക്കരയിലെ LDFന്റെ വിജയം കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നതിന്റെ സാക്ഷിപത്രമായി അവർ കൊണ്ടാടുകയും ചെയ്യുന്നു.
ഇതിനെയൊക്കെ പൊളിച്ചടുക്കുകയാണ് RASHID CP പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഏതാണ്ട് ഇങ്ങനെയാണ്. ഉപതിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം കേരളത്തിൽ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമാണ് ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജനങ്ങൾക്കിടയിലെ സർക്കാർ വിരുദ്ധ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? ഉത്തരം ഇവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ വലിയ രീതിയിൽ നമ്മുടെ മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും കാണുന്നത് പോലെ ഇടതുപക്ഷം ഇവിടെ നിന്ന് പാടെ മാഞ്ഞു പോകുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു സൂചനയും ഈ റിസൾട്ടുകളിൽ ഇല്ല. അതായത് ഇടതുബോധമുള്ള മനുഷ്യർ ആ രാഷ്ട്രീയത്തെ ഇപ്പോഴും ചേർത്തു തന്നെ പിടിക്കുന്നുണ്ട് വലിയ അളവ് വരെ. ആ മനുഷ്യർക്ക് ഭരണകൂടത്തിൽ പഴയ പോലെ വിശ്വാസമില്ലെങ്കിലും ഇടത് രാഷ്ട്രീയം എന്നതിൽ നല്ല ക്ലാരിറ്റിയുണ്ട്. അതിന്റെ നിലനിൽപ്പ് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതുമാണ്. ചേലക്കരയിലെ റിസൾട്ട് തന്നെ എടുത്താൽ കഴിഞ്ഞ മൂന്നോ നാലോ അസംബ്ലി തിരഞ്ഞെടുപ്പുകളിൽ ഇത്രയും കുറഞ്ഞ വോട്ട് ഷെയർ ഇടതുപക്ഷത്തിന് അവിടെ ഉണ്ടായിട്ടില്ല. ഉദാഹരണത്തിന് 2021-ൽ കെ രാധാകൃഷ്ണൻ പിടിച്ച 54.41% എന്ന വലിയ മാർജിൻ മാറ്റിവെച്ചാലും നിലവിലെ MLA UR Pradeep തന്നെ മത്സരിച്ച 2016-ലെ വോട്ട് ഷെയർ 44.81% ആയിരുന്നു എന്നോർക്കണം. അതായത് അദ്ദേഹം ഈ പ്രാവശ്യം ജയിച്ചുവെങ്കിലും കിട്ടിയ വോട്ട് ഷെയർ 41.44% മാത്രമായിരുന്നു. ഏകദേശം അദ്ദേഹത്തിന്റെ രണ്ട് ടേമിനുമിടയിൽ 3.5% കുറവുണ്ടായി എന്നർത്ഥം. സംസ്ഥാനത്തെ എണ്ണം പറഞ്ഞ ഒരു ഇടത് സീറ്റിലാണ് ഈ കുറവ് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ ചേലക്കരയിലെ BJPയുടെയും LDFന്റെയും സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് വ്യക്തിഗത മികവിൽ ഏറെ പുറകിൽ പോയൊരു സ്ഥാനാർത്ഥി തന്നെയായിരുന്നു രമ്യ ഹരിദാസ്. എന്നിട്ടും കണക്കുകളിൽ ഭരണപക്ഷത്തിന് കൃത്യമായ നഷ്ടവും പ്രതിപക്ഷത്തിന് നേട്ടവും എന്നത് തന്നെയാണ് ചേലക്കരയിൽ തെളിഞ്ഞത്. 2021-നെ അപേക്ഷിച്ച് 2024-ലേക്ക് എത്തുമ്പോൾ UDFന് 4.93% വളർച്ച ചേലക്കരയിൽ കാണുന്നുണ്ട്. ഈ കാലയളവിലെ ഇടതിന്റെ നഷ്ടം ഏകദേശം 10% അടുത്തു വരുമെന്നും കൂടി RASHID CP ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിലെ എണ്ണം പറഞ്ഞ ഒരു ഇടത് സീറ്റിലെ ഈ ഷിഫ്റ്റ് പ്രതിപക്ഷ രാഷ്ട്രീയത്തിന് പ്രതീക്ഷയേറ്റുന്ന ഘടകം തന്നെയാണ്. അതിനിടയിൽ ചേലക്കരയിൽ BJP കാണിച്ച വോട്ട് വളർച്ചയും ചില സൂചനകൾ തന്നെയാണ് എന്ന് RASHID CP എഴുതുന്നു. ഇത്രയുമാണ് RASHID CPയുടെ മൊത്തത്തിലുള്ള നിരീക്ഷണം. ചേലക്കരയിലുണ്ടായ BJP വോട്ടിന്റെ വളർച്ച ഉൾപ്പെടെ അതിന്റെ സൂചനയുൾപ്പെടെ കേരള രാഷ്ട്രീയത്തിന്റെ ഒരു ദിശാമാറ്റത്തെ തന്നെയാണ് ഈ പോസ്റ്റിലൂടെ RASHID CP പങ്കുവയ്ക്കുന്നത്. ഇതിന് ഇത്രമേൽ സഖാക്കൾ രോഷാകുലരാകേണ്ടതുണ്ടോ? ഈ പോസ്റ്റിന് താഴെ വന്നു നിറയുന്ന കമന്റുകൾ കാണുമ്പോൾ സത്യത്തിന് നേരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന പ്രതീതിയാണ് അനുഭവപ്പെടുന്നത്. എത്ര കൊഞ്ഞനം കുത്തിയാലും സത്യം സത്യമാവാതിരിക്കില്ലല്ലോ. ചില ശ്രദ്ധേയമായ കമന്റുകളുമുണ്ട് ഇക്കൂട്ടത്തിൽ, നെഗറ്റീവ് കമന്റുകൾ ഉൾപ്പെടെ. അതിൽ ചിലത് മാത്രം ഇവിടെ സൂചിപ്പിക്കട്ടെ. ഷിഫാസ് എഴുതുന്നത് ഇങ്ങനെയാണ്: 2016-ൽ കോൺഗ്രസിന്റെ തുളസി 38% വോട്ട് URനെതിരെ നേടിയപ്പോൾ 2024-ൽ കോൺഗ്രസ് വോട്ട് വെറും 33% കുറഞ്ഞു. ഇത് കാണിക്കുന്നത് സംസ്ഥാനത്ത് നല്ല പ്രതിപക്ഷ വിരുദ്ധ വികാരമുണ്ടെന്നാണ്.
അതിന് RASHID CP കയ്യോടെ മറുപടി നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: ഷിഫാസ്, മറുവാദമായി ഉയർത്താൻ ഇത് മതിയാവും, അപ്പോഴും ലക്ഷ്യത്തിലെത്താൻ ഇത് മതിയാവുമോ എന്നതാണ് എന്റെ അഭിപ്രായം. മതിയാവില്ല എന്നത് തന്നെയാണ്. നിങ്ങൾക്ക് മറിച്ചുമാവാം. പ്രത്യൂഷ് എടപ്പാൾ എഴുതുന്നു, നിങ്ങളുടെ അനാലിസിസ് ഒക്കെ ഭയങ്കര പരാജയമായിരിക്കുന്നു. 2016-ൽ പ്രദീപിന്റെ 44% 41% എന്ന് പറഞ്ഞ് വിലയിരുത്തുമ്പോൾ കോൺഗ്രസിന്റെ 2016-ലെ 38% 2024-ൽ 33% കുറഞ്ഞു എന്നത് കാണുന്നില്ലേ? ഇതെന്ത് പാർഷ്യാലിറ്റി അനാലിസിസ്? അനൂപ് എന്നെ എഴുതുന്നത് ഇങ്ങനെയാണ്: RASHID CP, തൃക്കാക്കരയിലെ ഉമാ തോമസിനേക്കാൾ എന്ത് വ്യക്തിഗത മികവ് കുറവാണ് രമ്യക്കുള്ളത്? ന്യൂനപക്ഷ വോട്ട് സമാഹരിക്കുന്ന ചില തീവ്ര സംഘടനകളുടെ അപ്രീതിയല്ലാതെ മറ്റെന്താണ്? നിങ്ങളുടെ വാദപ്രകാരം ന്യൂനപക്ഷ തീവ്ര സംഘടനകളാണ് അടുത്ത തവണ UDFിനെ രക്ഷപ്പെടുത്താൻ പോകുന്നത് എന്നാണോ? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ് അനൂപ് എന്നെ എഴുതിയിരിക്കുന്നത്. മനോജ് ദേവസി എഴുതുന്നത് ഇങ്ങനെയാണ്: 2016-നെ മുൻനിർത്തിയാണ് വോട്ട് ഷെയർ പരിശോധിക്കുന്നതെങ്കിൽ എല്ലാ കക്ഷികളുടെയും പരിശോധിക്കുക. ഇങ്ങനെ നോക്കിയാൽ BJP മാത്രമാണ് നേട്ടമുണ്ടാക്കിയത് എന്ന് കാണാം. അതിന് പകരം പ്രദീപിന്റെ 2016-ഉം കോൺഗ്രസിന്റെ 2021-ഉം തമ്മിലുള്ള താരതമ്യം ശരിയാണോ? അതൊരു പക്ഷം പിടിക്കലല്ലേ? അടുത്ത കാലത്തെ താങ്കളുടെ പ്രവചന പരാജയങ്ങൾക്ക് കാരണം ഈ പക്ഷം പിടിക്കലാണ് എന്ന് തോന്നുന്നു, ശ്രദ്ധിക്കുക. ഷിഫാസ് വീണ്ടും എഴുതുന്നു, 2016-ൽ തുളസി 38.07% വോട്ട് നേടിയപ്പോൾ രമ്യ 33.64% വോട്ടാണ് നേടിയത്. നല്ല വളർച്ചയാണ്, പടവലങ്ങ പോലെ ആണെന്ന് മാത്രം. സാരംഗ് ഹാരി എഴുതിയിരിക്കുന്നു, ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ പ്രാഥമികമായി സംഭവിക്കുക പ്രധാന പ്രതിപക്ഷ പാർട്ടിക്ക് വോട്ട് കുത്തനെ കൂടുക എന്നുള്ളതാണ്. BJP sympathisers പോലും UDFിന് വോട്ട് ചെയ്യും. പക്ഷെ പ്രതിപക്ഷമായിട്ട് പോലും UDFിന് 2016-ലെ LDF വേവുള്ള ആ സമയത്തെ വോട്ട് കിട്ടിയിട്ടില്ല. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് യാതൊരു തരത്തിലും പറയാൻ കഴിയില്ല. നിങ്ങളൊരു കോൺഗ്രസ്സുകാരനല്ലേ എന്നാണ്. കെ ഹാരീഷിന്റെ പ്രസക്തമായൊരു നിരീക്ഷണം ഇങ്ങനെയാണ്: ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയ മത്സരം നടന്നത് ചേലക്കരയിൽ മാത്രമാണ്. വയനാട്ടിൽ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വവും പാലക്കാട് വർഗീയതയും വിവാദങ്ങളും രാഷ്ട്രീയ പാർട്ടികളിലെ പാളയത്തിൽ പടയുമൊക്കെ കൃത്യമായ രാഷ്ട്രീയ മത്സരങ്ങളല്ലാതാക്കി. ഒരേ സമുദായ സ്ഥാനാർത്ഥികൾ അണിനിരന്ന് കൃത്യമായ രാഷ്ട്രീയ മത്സരം നടന്ന ചേലക്കര നൽകുന്ന സൂചന ഇതാണ്. CPM ശക്തി കേന്ദ്രങ്ങളിൽ വിജയിച്ച് UDFിന് ഭരണമാറ്റം ഉണ്ടാക്കണമെങ്കിൽ ഭരണവിരുദ്ധ വികാരം കൃത്യമായി അവരിലേക്ക് മാത്രമായി എത്തേണ്ടതുണ്ട്. അതായത് BJP അതിലൊരു പങ്ക് പറ്റിയാൽ നിയമസഭാ ഇലക്ഷനിൽ തിരുവിതാംകൂറിലും തൃശൂരുമൊന്നും UDFിന് ഒരു തിരിച്ചുവരവുണ്ടാവില്ല. BJPക്ക് വോട്ട് വളർച്ചയുണ്ടായി ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചാൽ UDF നിലം തൊടില്ല.
BJPക്ക് വളർച്ച ഉണ്ടായില്ല എങ്കിലും നിലവിലെ 15% വോട്ട് അവർ നിലനിർത്തിയാൽ തന്നെ UDF 50 seat കടക്കാൻ പാടുപെടും. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങൾക്ക് സൗജന്യങ്ങൾ വാരിക്കോരി നൽകി ഭരണാനുകൂല തരംഗമുണ്ടാക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യയിലാകെ ഉണ്ട് എന്നതും LDFന് സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. 2011 മുതൽ BJPയിലേക്ക് പോയ UDFന് നഷ്ടമായ മൃദു ഹിന്ദുത്വ വോട്ടുകൾ ശ്രീജിത്ത് പണിക്കരുടെയും മറുനാടനെയും ഏഷ്യാനെറ്റിനെയും ഉപയോഗിച്ച് തിരികെ ലഭിക്കാനുള്ള തന്ത്രം വിജയിച്ചാൽ UDFന് പിടിച്ചു നിൽക്കാം. എന്തായാലും ഏറെ കൗതുകമുണർത്തുന്ന ഒരു നിരീക്ഷണം തന്നെയാണ് ഇത് എന്ന് പറയാതെ വയ്യ. ഇതേപോലെ നൂറുകണക്കിന് കമന്റുകളാണ് റാഷിദിന്റെ പോസ്റ്റിന് അനുകൂലമായും പ്രതികൂലമായും വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ നെഗറ്റീവ് കമന്റുകൾ റാഷിദിനെതിരെ വന്നാലും ഒരു കാര്യം വ്യക്തമാണ്, സോഷ്യൽ മീഡിയയിൽ റാഷിദിന്റെ നിരീക്ഷണങ്ങൾ ശ്രദ്ധിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടുക തന്നെയാണ്. ഇത്തരം വിവാദങ്ങളും തുറന്ന ചർച്ചകളും തന്നെയാണ് ആരോഗ്യകരമായ ജനാധിപത്യ ബോധത്തിന്റെ മനോഹാരിത എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് RASHID CP തുടർന്നും രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നടത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.